ഒരടിമയെ പോലെയാണ് വിജയകുമാർ തന്നോട് പെരുമാറിയത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ഗർഭകാലത്ത് ഭാര്യയെ പരിചരിക്കാൻ പോലും കഴിഞ്ഞില്ല. പ്രസവിച്ചയുടൻ കുഞ്ഞു മരിച്ചു. കേസിൽപ്പെട്ട് ജയിലിലായതിനാൽ തന്റെ കുഞ്ഞിനെ അവസാനമായി കാണാൻ പോലും സാധിച്ചില്ല. വ്യവസായി വിജയകുമാറിനെയും ഭാര്യയെയും മൃഗീയമായി കൊലപ്പെടുത്താനുള്ള കാരണം തന്റെ അടങ്ങാത്ത പകയെന്ന് കുറ്റസമ്മതം നടത്തുകയാണ് കേസിലെ ഏക പ്രതി അമിത് ഉറാങ്. ലക്ഷ്യം വെച്ചത് വിജയകുമാറിനെ മാത്രമാണെന്നും ഭാര്യ മീര ശബ്ദം കേട്ട് ഉണർന്നു വന്നതോടെ കൊല്ലേണ്ടി വരികയായിരുന്നുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. തന്റെ ജീവിതം വിജയകുമാറും മീരയും ചേർന്ന് തകർത്തുവെന്നും അതിനുള്ള പ്രതികാരമാണ് ചെയ്തതെന്നുമാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. തനിക്കെതിരായ ഫോൺ മോഷണ കേസ് പരാതി പിൻവലിക്കണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വിജയകുമാർ ചെവിക്കൊണ്ടില്ല. മോഷണക്കേസിൽ പ്രതിയായി ജയിലിലായതോടെ ഭാര്യ ഉപേക്ഷിച്ചു. വിജയകുമാറിന്റെ വീട്ടിൽ താനും ഭാര്യയും മാസങ്ങളോളം ജോലി ചെയ്തു. ഇരുവരും വിജയകുമാറിന്റെ വീടിന്റെ ഔട്ട് ഹൗസിൽ ഒന്നിച്ച് താമസിച്ചിട്ടുമുണ്ട്. ആ സമയങ്ങളിൽ ഇരുവരും തമ്മിൽ വഴക്കടിക്കുകയും താൻ ഭാര്യയല്ലെന്നും തനിക്കുള്ള ശമ്പളം വേറെ നൽകണമെന്നും യുവതി വിജയകുമാറിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതിക്കൊപ്പം കഴിഞ്ഞിരുന്ന പ്രതി ഭാര്യയെന്ന് പറയുന്ന യുവതിയെ ഇയാൾ നിയമപരമായി വിവാഹം ചെയ്തിരുന്നില്ലെന്നും അന്വേഷണത്തിൽ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. ഇതിനിടെ അമിത് വിജയകുമാറിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചു. വിജയകുമാറിന്റെ ഫോണിലുണ്ടായിരുന്ന സിം കാർഡ് സ്വന്തം മൊബൈലിലേക്ക് മാറ്റി. ഗൂഗിൾ പേ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തു. നമ്പർ ലിങ്ക് ചെയ്തിരുന്ന വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി ഓൺലൈനായി രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപ തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഫോൺ മോഷണം പോയെന്ന പരാതിയിൽ അമിത് പിടിയിലായി. കോടതി റിമാൻഡ് ചെയ്തതോടെ ജയിലിലുമായി. അതോടെ ഇയാളുടെ ഗർഭിണിയായിരുന്ന ഭാര്യ പിണങ്ങി നാട്ടിലേക്ക് പോയി. അവിടെ പ്രസവം നടന്നെങ്കിലും ജനിച്ചയുടനെ കുഞ്ഞു മരിച്ചു. ജയിലിൽ കിടന്നതിനാൽ തനിക്ക് പിറന്ന കുഞ്ഞിനെ കാണാൻ അമിത്തിനായില്ല. ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതി നാട്ടിലേക്ക് പോയെങ്കിലും വിജയകുമാറിനെ കൊലപ്പെടുത്തണമെന്ന ഉറച്ച തീരുമാനത്തോടെ മടങ്ങിയെത്തി. വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് ഉറാങ് റിമാൻഡിലായിരുന്നു. അമിത്തിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സൗകര്യമുണ്ടാക്കിയത് ജയിലിൽ കൂടെയുണ്ടായിരുന്ന കല്ലറ സ്വദേശി ഫൈസൽ ഷാജിയാണ്. ജാമ്യത്തിന് ആളെ നൽകിയതും ഫൈസൽ തന്നെയാണ്. ഇവർക്കായുള്ള പണം അമിത്തിന്റെ അമ്മ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം പ്രതി കുമളിയിലെ തട്ടുകടയിൽ ജോലി ചെയ്തു. അവിടെ വെച്ചാണ് വിജയകുമാറിനോട് കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് ഫോണിൽ സംസാരിച്ചത്. ആവശ്യം നിഷേധിച്ചതോടെ കൊല്ലാൻ മനസ്സിലുറച്ചു. തിരുവാതുക്കലിലെ ദമ്പതിമാരുടെ കൊലപാതകം പുറത്തറിഞ്ഞ ചൊവ്വാഴ്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന പോലീസിന് ലഭിച്ചിരുന്നു. എന്നാൽ തന്നെ പിടിച്ചാലും കുഴപ്പമില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചായിരുന്നു പ്രതിയുടെ കൊലപാതകമെന്നാണ് പോലീസ് നിഗമനം. എന്നാൽ അമിത് പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യവും നിലവിലില്ലെന്നും പോലീസ് പറയുന്നു. വിജയകുമാറിനെ വകവരുത്താൻ ഉറച്ച് അമിത് വീണ്ടും കോട്ടയത്തേക്ക് എത്തുകയായിരുന്നു.
പത്തൊൻപതാം തീയതി കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപം ലോഡ്ജിൽ മുറിയെടുത്തു. രണ്ട് ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇയാൾ ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ഇത് കൊല നടത്താനുള്ള നിരീക്ഷണത്തിനായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. കൊല്ലപ്പെട്ടവരുടെ ആഭരണങ്ങളോ പണമോ എടുക്കാത്തതിനെ പറ്റി തനിക്ക് അങ്ങനെയുള്ള പണം ആവശ്യമില്ലെന്നും ജോലി ചെയ്തപ്പോൾ മാന്യമായ ശമ്പളം നൽകാത്തതിനാലാണ് ഫോൺ മോഷ്ടിച്ച് പണം ട്രാൻസ്ഫർ ചെയ്തെടുത്തതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. അന്വേഷണ ഘട്ടത്തിൽ സി സി ടി വി ക്യാമറകളും പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. ഒപ്പം കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും കാണാതായ മൊബൈൽ ഫോണുകളുടെയും അമിതിന്റെ ഫോണിന്റെയും ലൊക്കേഷൻ പിന്തുടർന്നു. വീട്ടിൽ നിന്ന് കിട്ടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റും കേസിൽ പിടിവള്ളിയായി. പ്രതിയുടെ ഫോൺ പലപ്പോഴും ഓഫാകുകയും ഓണാകുകയും ചെയ്തു. എന്നാൽ കൊല്ലപ്പെട്ട ഡോക്ടർ മീരയുടെ ഐഫോൺ പ്രതിക്ക് ഓഫാക്കാനായിരുന്നില്ല. അതിനാൽ ആ ഫോൺ എളുപ്പത്തിൽ പിന്തുടരാനും പോലീസിന് സാധിച്ചു. സ്വന്തം ഫോൺ ഓഫാക്കി രക്ഷപ്പെട്ട പ്രതി പെരുമ്പാവൂരെത്തി സഹോദരനെ വിളിക്കാൻ അത് ഓണാക്കി. ഇതോടെ പോലീസിനും കാര്യങ്ങൾ എളുപ്പമായി. ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് പോലീസ് എത്തിയത് സഹോദരൻ ജോലി ചെയ്യുന്ന മാളയിലെ കോഴിഫാമിലേക്കാണ്. ഇതോടെ കയ്യോടെ പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തു. രാവിലെ പോലീസ് എത്തിയപ്പോഴേക്കും അമിത് പുറത്തിറങ്ങി ചായ കുടിച്ച് മുറിയിലേക്ക് പോയിരുന്നു. അതോടെ കോഴിഫാമിൽ നിന്ന് ഒപ്പം താമസിച്ചിരുന്ന മൂന്ന് പേർക്കൊപ്പം പ്രതിയെ Mala S I K K ശ്രീനിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടുകയായിരുന്നു. കോഴിഫാമിലെത്തിയ അമിത് ഉറാങ് ഒരു പ്രശ്നമുണ്ടെന്ന് മാത്രമാണ് സഹോദരൻ ഗുണ്ടുറാങ്ങിനോട് പറഞ്ഞത്. മൂന്ന് മാസം മുൻപാണ് കോഴിഫാമിലെ ജോലിക്കായി ഗുണ്ടുറാങ് ആലത്തൂരിലെത്തിയത്. ചോദ്യം ചെയ്യൽ ആരംഭിച്ച് ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ അമിത് കുറ്റം സമ്മതിച്ചു. ആദ്യം കൊലപ്പെടുത്തിയത് വിജയകുമാറിനെയാണെന്ന് അമിത് പോലീസിനോട് വെളിപ്പെടുത്തി. നെഞ്ചിൽ കയറിയിരുന്ന് മുഖത്ത് കോടാലി കൊണ്ട് ഒട്ടേറെ തവണ വെട്ടി. തുടർന്നാണ് ഡോക്ടർ മീരയെ കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം സി സി ടി വിയുടെ ഡി വി ആറും വിജയകുമാറിന്റെ ഫോണുകളും കൈവശപ്പെടുത്തി. കൊല നടത്താൻ ഉപയോഗിച്ച കോടാലി വീടിന് പരിസരത്തെ വർക്ക് ഏരിയയിൽ നിന്നാണ് എടുത്തതെന്നും അമിത് പോലീസിന് മൊഴി നൽകി. കൊല നടത്തിയ ശേഷം കോടാലി മീരയുടെ മൃതദേഹത്തിന് സമീപം ഉപേക്ഷിച്ചു. ഇരുവരെയും ഉറക്കത്തിലാണ് കൊല ചെയ്തതെന്നും അമിത് പറഞ്ഞു. പ്രതി അമിത്തിനെ സത്യത്തിൽ കുടുക്കിയത് ഇയാളുടെ ഇൻസ്റ്റാഗ്രാം ഭ്രമമാണെന്നും പറയേണ്ടി വരും. ഇൻസ്റ്റാഗ്രാം തുറക്കാനുള്ള തത്രപ്പാടാണ് പോലീസിനെ പ്രതിയുടെ ഫോൺ ലൊക്കേഷൻ കണ്ടെത്താൻ സഹായിച്ചത്. ഫോണിലെ ഗൂഗിൾ അക്കൗണ്ട് ട്രാക്ക് ചെയ്ത് പോലീസ് തന്നെ കണ്ടെത്താതിരിക്കാൻ അമിത് പരമാവധി ശ്രമിച്ചിരുന്നു. സ്വന്തം ഫോണിലെ ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ സുഹൃത്തിന്റെ വൈഫൈ ഉപയോഗിച്ച് ഗൂഗിൾ അക്കൗണ്ട് ഫോണിൽ നിന്ന് ഡീആക്ടിവേറ്റ് ചെയ്തു. ഇതിനുശേഷം സ്വന്തം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറി. എന്നാൽ ഗൂഗിൾ അക്കൗണ്ട് ലോഗൌട്ട് ചെയ്യാനുള്ള അമിത്തിന്റെ ശ്രമം പോലീസ് സൈബർ വിംഗ് മനസ്സിലാക്കി. അങ്ങനെ പ്രതിയുടെ ലൊക്കേഷൻ വിവരം കണ്ടെത്തി. ഇതാണ് പ്രതിയെ കുടുക്കിയത്.
സിം ഊരിമാറ്റി പ്രവർത്തനരഹിതമായ സിമ്മാണ് അമിത് ഫോണിലിട്ടിരുന്നത്. മോനൂജ് ഉറാങ് സീറോ ഫൈവ് എന്ന പേരിലുള്ള ഇൻസ്റ്റാ അക്കൗണ്ടാണ് പ്രതിയുടേത്. പ്രൈവറ്റ് അക്കൗണ്ടായ ഇതിന്റെ പേര് ഏഴ് തവണയോളം പ്രതി മാറ്റിയിട്ടുണ്ട്. പ്രതിയുടെ പക്കൽ നിന്ന് എട്ട് സിം കാർഡുകളും അഞ്ച് മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെത്തി. തിങ്കളാഴ്ച അർദ്ധരാത്രി ഓട്ടോറിക്ഷയിൽ തിരുവാതുക്കൽ ജംഗ്ഷനിൽ ഇറങ്ങി. ഇവിടെ നിന്ന് നടന്നാണ് ശ്രീവത്സം വീട്ടിലെത്തിയത്. വീടിന് മുന്നിലെ ചെറിയ ഗേറ്റ് ചാടിക്കടന്ന് മതിൽക്കെട്ടിനുള്ളിലെത്തി. രണ്ട് ജനലുകളും നടുക്ക് പ്രധാന വാതിലുമുള്ള യൂണിറ്റാണ് ശ്രീവത്സം വീട്ടിലേത്. ഇതിലെ ഒരു ജനാലയുടെ കൊളുത്തിന്റെ ഭാഗത്ത് തടിയിൽ ഹാൻഡ് ഡ്രിൽ ഉപയോഗിച്ച് ചെറുദ്വാരമുണ്ടാക്കി. ദ്വാരത്തിലൂടെ ഏതോ ഉപകരണം കടത്തി ജനലിന്റെ കുറ്റിയെടുത്ത് ജനൽ തുറന്നു. ജനലിൽ നിന്ന് ഉള്ളിലേക്ക് കൈയിട്ട് മുൻവാതിലിന്റെ മുകൾ വശത്തെ കുറ്റിയും എടുത്തു. പ്രധാന വാതിലിന് സാധാരണ ഒരു കുറ്റി മാത്രമേ ഇടാറുള്ളൂവെന്ന് പ്രതിക്കറിയാമായിരുന്നു. ഇതോടെ വാതിൽ തുറന്ന് അകത്ത് കയറി കൊലപാതകങ്ങൾ നടത്തി. വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ച പ്രതി ഇക്കാര്യങ്ങൾ വ്യക്തമായി തന്നെ പോലീസിന് വിവരിച്ചു നൽകി. മൂന്ന് വർഷത്തോളം വിജയകുമാറിന്റെ വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു അമിത്. ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലെ പണമിടപാടുകൾ അടക്കം വിജയകുമാർ ഇയാളെ ഏൽപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ വിവിധ ദിവസങ്ങളിലായാണ് അമിത് പണം തട്ടിയതെന്ന് വിജയകുമാർ വെസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയിലുണ്ട്. വിജയകുമാർ നൽകിയ കേസിൽ അമിത് അഞ്ചു മാസത്തോളം ജയിലിലായിരുന്നു. അമിത്തിനെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയിരുന്നു. പ്രതിയെ ഇതിനിടെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നതിനിടെ നാട്ടുകാരിലൊരാൾ ആക്രമിക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞിരുന്നു. തൃശൂരിൽ നിന്ന് മുഖംമൂടി ധരിപ്പിച്ചാണ് പ്രതി അമിത്തിനെ കോട്ടയത്തേക്ക് എത്തിച്ചത്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ, ഭാര്യ ഡോക്ടർ മീര എന്നിവരാണ് സമീപ ദിവസം അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. തെളിവെടുപ്പിൽ ഇതിനോടകം പന്ത്രണ്ടിടങ്ങളിൽ നിന്നും പോലീസ് പ്രതിയുടെ വിരലടയാളങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം വിജയകുമാറിന്റെ വീട്ടിലെ സി സി ടി വി അമേരിക്കയിലുള്ള മകളുടെ ഫോണിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് പോലീസിന്റെ കണക്ക് കൂട്ടൽ. ഇതിൽ നിന്ന് ദൃശ്യങ്ങൾ എടുക്കാൻ കഴിഞ്ഞാൽ കേസിൽ അതും നിർണായകമാകും. കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമകളാണ് കൊല്ലപ്പെട്ട വിജയകുമാറും ഭാര്യ മീരയും. ഇരുവരുടെയും തലയും മുഖവും തകർത്ത നിലയിലും മൃതദേഹങ്ങൾ ചോരയിൽ കുളിച്ച നിലയിലുമായിരുന്നു. വീട്ടുജോലിക്കാരിയാണ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടത്. ഇവർ നാട്ടുകാരെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് സംഭവസ്ഥലത്തേക്ക് പോലീസ് എത്തിയത്. News desk, Focus News T V.